നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri മുനിസിപ്പാലിറ്റിയുടെയും hospital അധികൃതരുടെയും അനാസ്ഥ മൂലം പയ്യനാട് ഹോമിയോ ഹോസ്പിറ്റലിൽ കെട്ടിക്കിടക്കുന്ന ബയോമെഡിക്കൽ വേസ്റ്റ് നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് CPIM Manjeri East Local Committee hospital സൂപ്രണ്ടിന്റെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
ബയോമെഡിക്കൽ വേസ്റ്റ് 2016-ലെ ബയോളജിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ് അനുസരിച്ച് പല കാറ്റഗറിയായിട്ട് കളർ കോഡ് ചെയ്ത് ചുമപ്പ് മുതൽ മഞ്ഞ വരെയുള്ള വ്യത്യസ്ത ബാഗുകളിലാക്കി സൂക്ഷിക്കുകയും ഈ ചുമപ്പ് ബാഗുകളിലുള്ളത് വളരെ പെട്ടെന്ന് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ ഈ ചുവപ്പ് ബാഗുകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നതിൽ ഏറ്റവും അധികം എന്നുള്ളത് വളരെയധികം വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്.
മഞ്ചേരിയിലെ ഹോമിയോ ആശുപത്രിയിൽ ബയോമെഡിക്കൽ വേസ്റ്റ് ബാത്റൂമിൽ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 10 വർഷത്തോളം ഉള്ള വേസ്റ്റാണ് ഇവിടെ കൂട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, എത്രയോ രോഗികൾ വരുന്നൊരു സ്ഥലമാണ് പയ്യനാട് ഹോമിയോ ആശുപത്രി. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് HIമാരടക്കമുള്ള വന്നിട്ട് 3 ദിവസത്തിനുള്ളിൽ ഈ ബയോമെഡിക്കൽ വേസ്റ്റ് മാറ്റി ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
2016-ലെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾ പ്രകാരം 48 മണിക്കൂറിനുള്ളിൽ നശിപ്പിക്കേണ്ട മാലിന്യങ്ങൾ ഉൾപ്പെടെ രോഗികൾക്ക് ഉപയോഗിക്കേണ്ട ടോയ്ലറ്റിൽ ദുർഗന്ധം വമിപ്പിക്കുന്ന നിലയിൽ കൂട്ടിയിട്ടിരിക്കുകയാണെന്നാണ് CPIM ആരോപിക്കുന്നത്. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ സമരത്തെ തുടർന്ന് മിന്നൽ പരിശോധന നടത്തി. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഫണ്ട് ഉപയോഗപ്പെടുത്തി മാസാമാസങ്ങളിൽ കൃത്യമായി ഇമേജ് എന്ന ഏജൻസിയുമായി കരാർ ഏർപ്പെട്ട് നീക്കം ചെയ്യേണ്ട മാലിന്യങ്ങൾ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ അനാസ്ഥ മൂലം വർഷങ്ങളായി കെട്ടിക്കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ 3 ദിവസങ്ങൾക്കകം വേസ്റ്റ് പൂർണ്ണമായി നീക്കം ചെയ്യാം എന്ന ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. Local secretary VP Askar, local committee അംഗങ്ങളായ മുജീബ് കുരിക്കൽ, PP Sajith, CA Muhammad Faiz, branch secretary Faisal MP, advocate Haroon Ashraf, T Jayaprakash, Abdul Kareem K, Shanavas, Radhakrishnan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Manjeri.